ഞാനിപ്പോൾ നിൽക്കുന്നത് പാടിയോട്ടിച്ചാലിലെ ഒരു കുട്ടി കവിയുടെ വീടിന് മുന്നിലാണ്. Cherupuzha J M U P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആശ്വിൻ സുമേഷ്. ഈ ചെറുപ്രായത്തിൽ തന്നെ നിരവധി ചെറുകവിതകളാണ് ഈ കലാകാരൻ എഴുതിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് ആശ്വിൻ സുമേഷിന്റെ വിശേഷങ്ങൾ അറിയാം. ഇതാണ് ആശ്വിൻ സുമേഷ്. ഇപ്പോ ആശ്വിൻ ഒരു പുസ്തകം പ്രകാശനം ചെയ്തു കഴിഞ്ഞു. കുസൃതി കുഞ്ഞുണ്ണി എന്നാണ് ആ കവിതാ സമാഹാരത്തിന്റെ പേര്. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അല്ലേ?
ആ,
ആശ്വിൻ ഏറ്റവും ഇഷ്ടം എന്താ ചെയ്യാൻ?
എനിക്ക് വായിക്കാനാണ് കൂടുതൽ ഇഷ്ടം.
എന്ന് മുതലാ ഈ കവിത എഴുതാൻ വേണ്ടി തുടങ്ങിയത്?
അന്ന് ഒന്നാം ക്ലാസ്സിലൊരു മത്സരം ഉണ്ടായിരുന്നു, വായിച്ചിട്ട് അതിൻ്റെ കുറിപ്പ് എഴുതാൻ. എന്നിട്ട് ഞാൻ കുറേ പുസ്തകം വായിക്കാൻ തുടങ്ങി. പിന്നെ ആദ്യമെല്ലാം കുറച്ച് വിഷമമുണ്ടായിരുന്നു വായിക്കാൻ, പിന്നെ പിന്നെ ശരിയായി. പിന്നെ എനിക്ക് തോന്നിയത് കവിത എഴുതണമെന്ന്. അങ്ങനെ കളിക്കാനെല്ലാം പോയിട്ട് ഒരു സാധനത്തിനെ കണ്ടാൽ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ കവിത മനസ്സിലുണ്ടാക്കിയിട്ട് അത് വീട്ടിൽ വന്ന് എഴുതുക പതിവ്. അങ്ങനെ അങ്ങനെ ഞാനൊരു എഴുതി എഴുതി കുറേ ആയി. അപ്പം അത് അമ്മ പറഞ്ഞത്, നമ്മ നീ ഇങ്ങനെ എഴുതുന്നതല്ലേ, നമുക്കൊരു ബുക്കാക്കാം. അങ്ങനെയാണ് ഈ ബുക്ക് പ്രകാശനം ചെയ്തത്, തുളുനാട് പബ്ലിക്കേഷൻ.
ഇരുപത്തിയൊന്ന് കുട്ടി കവിതകളടങ്ങിയ ബുക്കാണ് കുസൃതി കുഞ്ഞുണ്ണി എന്ന് പറയുന്നത്. ആശ്വിൻ ചെറുപുഴയിലെ ജെ എം യു പി സ്കൂളിലല്ലേ പഠിക്കുന്നത്?
ആ,
ഇങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്തപ്പോ അധ്യാപകരും മറ്റു കൂട്ടുകാരും എന്താ പറഞ്ഞ ആശ്വിനോട്?
നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു അതിന് മുമ്പ്. എൻ്റെ ഹരിത ടീച്ചറും മറ്റ് അധ്യാപകരും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ എൻ്റെ ബുക്ക് എഴുതിയിട്ട് കൂട്ടുകാർക്കൊക്കെ കൊടുത്തപ്പോൾ അവർക്കും തോന്നിയൊരാഗ്രഹം ഇങ്ങനെ ബുക്ക് എഴുതണമെന്ന്. ഇപ്പം ഞാനിനി വേറെ ബുക്ക് എഴുതാൻ ഞാൻ എഴുതുന്നുണ്ട്.
അമ്മയും അനുജത്തിയുമാണ്. എപ്പോ തൊട്ടാണ് ആശ്വിൻ ഇങ്ങനെ ഒരു കവിത എഴുതുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്?
ഉം, ആശ്വിന്റെ ചെറുപ്പം മുതൽ തന്നെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയതെന്ന് വെച്ചാല്, നമ്മളിപ്പോ ഒരു കവിതകളെല്ലാം ഫോണിൽ വെച്ചു കൊടുത്താല് അത് പെട്ടെന്ന് തന്നെ കേട്ട് പഠിച്ചിട്ട് അത് പാടാൻ ശ്രമിക്കുമായിരുന്നു ചെറുപ്പം മുതൽ തന്നെ. അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നാം ക്ലാസ്സിലാണ് ഇവർക്ക് എഴുതി അക്ഷരങ്ങളെല്ലാം പഠിച്ച് അങ്ങനെ വരുന്ന സമയത്ത് ഒന്നാം ക്ലാസ്സിൽ ഇവർക്ക് ഇങ്ങനെ കുറച്ചൊരു അഞ്ച് പുസ്തകം കൊടുത്തതിനെ കുറിച്ച് വായനാക്കുറിപ്പ് അങ്ങനെ എഴുതിയിട്ടൊരു മത്സരം പോലെ ഉണ്ടായിരുന്നു. അപ്പൊ ആ വെക്കേഷന്റെ സമയത്ത് ഇവൻ ആ പുസ്തകം വായിച്ച് തീർക്കാനുള്ള ഒരു വേവലാതി ഞാൻ ഇവരിൽ കണ്ടത്. എന്നുവെച്ചാൽ ഒരു മടിയില്ല, വന്ന് എന്താണ് മോനെ വന്ന് വായിക്കുക അങ്ങനെ പറയേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. എന്ന് വെച്ചാൽ ഇവൻ പറയും, അമ്മ എനിക്കത് ഇന്ന് തീർക്കണം, അല്ലെങ്കിൽ നാളെ തീർക്കണം, അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അത് വായിച്ച് തീർക്കാനുള്ളത്. ആദ്യം ആദ്യം വായിക്കാൻ ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യായിരുന്നു. പിന്നെ അവൻ തന്നെ അത് വായിച്ച് വായിച്ച് തെറ്റുണ്ടെങ്കിൽ കൂടി അത് വായിച്ച് വായിച്ച് ഒരു അഞ്ച് ആറ് പുസ്തകം വായിക്കുമ്പോൾ തന്നെ ആ ഒരു ഫ്ലോയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ആ ഒരു ഇതില് എൽ പി വിഭാഗത്തിൽ തന്നെ ഒന്നാം ക്ലാസ്സിലെ ഇവൻ തന്നെയാണ് അതിൽ വായന മത്സരത്തിൽ ഫസ്റ്റ് കിട്ടി. അത് കിട്ടി. ആ സമ്മാനം കിട്ടുമ്പോൾ കുറച്ചും കൂടി ഒരു ഇത് ഇൻട്രസ്റ്റ് ആയി. പിന്നെ ഞാൻ ലൈബ്രറിയിലെല്ലാം കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ച അങ്ങനെ സ്കൂളിൽ നിന്ന് പുസ്തകം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം വായിച്ചിട്ട് പിന്നെ ചില സമയത്ത് ഇത് കവിത എഴുതുന്നതിലൊരു കഴിവുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത് ഇവൻ കളിക്കുന്നതായിരിക്കും. ആ കളിക്കുന്ന സമയത്ത് ഉണ്ടാവും ചിലപ്പം ഓടി വന്നിട്ട് ആ ചളിയില്ല കൈ കൊണ്ട് തന്നെ ആയിരിക്കും ഒരു റഫ് ബുക്ക് എടുത്തിട്ട് അതിൽ കുറച്ച് രണ്ട് വരി എഴുതും, എന്നിട്ട് വീണ്ടും പോയി കളിക്കും. അങ്ങനെയെല്ലാം കളിക്കുന്നതായിട്ട് ഞാൻ നോക്കി ഇവൻ എന്നായി എഴുതുന്നത്. അപ്പൊ എനിക്ക് തോന്നി ചെറിയ ചെറിയ കുട്ടി കവിതകളായാൽ കൂടി അതിന്റെ ആ പദപ്രയോഗങ്ങളും അതെല്ലാം കുറച്ചൊരു ആ ഒരു ഒന്നാം ക്ലാസ്സിലല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് എഴുതാൻ പറ്റുന്നതിനപ്പുറത്തേക്കുള്ള ഒരു വാക്കുകളെല്ലാം വരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഇവൻ ഇത്ര പത്ത് ഇരുപത്തി സംതിങ് ഇരുപത്തെട്ടാറ്റ എഴുതി. അപ്പൊ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, പുറത്താണ്. അപ്പം പറഞ്ഞ സമയത്ത് സോനേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ ഇവനൊരു പുസ്തകം നമുക്ക് ആക്കി കൊടുക്കാം, അങ്ങനെയാണെങ്കിൽ ഇവനത് വായിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് ആ ഒരു ഇരുപത്തൊന്ന് കവിതകൾ തുളുനാട് പബ്ലിക്കേഷൻസിൻ്റെ അവർ അവർ തന്നെ നല്ല രീതിയിൽ പുസ്തകം പ്രകാശനം ചെയ്തു തന്നു. അതിന് ശേഷം ഇപ്പോൾ സ്കൂളിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അനുമോദനം കൊടുത്തു. പിന്നെ ഇപ്പം എന്ന് പറയുന്നത് നമുക്കിതിൽ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്കായാലും നമ്മൾ ഈ പുസ്തകം കൊടുത്തു കഴിയുമ്പം കുട്ടികൾക്കത് ഇവൻ കൂട്ടുകാരനാണ് എഴുതിയത് എന്നുള്ളൊരു സന്തോഷത്തിൽ അവരത് ഇരുന്ന് വായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ആശ്വിൻ എഴുതിയ പോലെ ഞങ്ങൾക്ക് എഴുതണം എന്നുള്ളൊരു പറഞ്ഞു. അപ്പം അതെല്ലാം രക്ഷിതാക്കൾ നമ്മളോട് വിളിച്ച് പറയുമ്പോൾ നമുക്കതൊരു നല്ലൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇപ്പം തെയ്യത്തിനെ കുറിച്ച് ഇപ്പം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആശ്വിൻ ഇപ്പൊ ഒരു പുതിയ കവിത എഴുതുന്ന തിരക്കിലാണല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ആ ഞാനിപ്പം പുതിയ കവിത എഴുതുന്നത് തെയ്യങ്ങളെ കുറിച്ചാണ്. തെയ്യങ്ങളുടെ പ്രത്യേകതയും മുഖത്തെഴുത്തിനെയും പിന്നെ തെയ്യങ്ങൾ തെയ്യങ്ങൾ ഉണ്ടാക്കുന്ന രീതികളെയെല്ലാം കുറിച്ചാണിപ്പോൾ ഞാൻ കവിത എഴുതുന്നത്. ഇപ്പം ഞാനൊരു മൂന്ന് കവിത എഴുതി. ഇതിപ്പോൾ എക്സാമിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പോൾ നിർത്തിയതാണ്. ഇനി വരുന്ന വെക്കേഷന് ഇതിനെക്കാട്ടി നന്നായി എഴുതണമെന്നായിരുന്നു ഞാൻ വിചാരിക്കുന്നത്.
ആശ്വിന് ഇനിയും ഇതുപോലെ നല്ല നല്ല പുസ്തകങ്ങൾ പരിചയപ്പെടാനും നല്ല കവിതകളും എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഭൂമി നമ്മുടെ ഭൂമി, എൻ്റെ ജീവനായ ഭൂമി, മലയും കാടും മേടും മരങ്ങളും പുഴകളും മൃഗങ്ങളും മനുഷ്യരും ചേർന്നൊരു സുന്ദരമായൊരു ഭൂമി.